ഹായ്, Village Spices എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ ഐറ്റം എന്നാണെന്നറിയോ? വളരെ സിമ്പിളായിട്ട് ഒരു മാങ്ങാ ചമ്മന്തിയാണ് നമ്മളിന്ന് ചെയ്യുന്നത്. നല്ല പച്ചമാങ്ങ ഒരെണ്ണം ചെത്തിയെല്ലാം വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതും ഈ മുളക് അറിയാമല്ലോ, തൈര് മുളകും തൈര് മുളകും പച്ചമാങ്ങയും കൊണ്ട് നല്ല അടിപൊളി ഒരു ച മാങ്ങാ ചമ്മന്തി എങ്ങനെ ചെയ്ത് നോക്കിയോളും കേട്ടോ. ഒരു പക്ഷേ പലർക്കും അറിയാം, അറിയാൻ പറ്റവർക്കും വേണ്ടി നമ്മളൊന്ന് കാണിച്ചെന്നേ ഉള്ളൂ കേട്ടോ. അപ്പം സമയം കളയാതെ നമുക്കത് ചെത്തിയെടുക്കാം. അപ്പം നമുക്കിതൊന്ന് ചെത്തിയെടുക്കാം. ഞാനിപ്പോൾ ഒരെണ്ണം അങ്ങ് എടുക്കുക. ഇതൊന്ന് ചെറുതായിട്ട് ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചങ്ങോട്ട് വെക്കുക. ഈ സത്യം പറഞ്ഞാണല്ലോ, ഈ മാങ്ങാ ചമ്മന്തി വെക്കാത്ത വീടുകൾ കേരളത്തിലില്ല. എല്ലാവർക്കും അറിയാവുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. ഇപ്പം വലിയൊരു അത്ഭുതമായിട്ട് ആരും കാര്യമില്ല. നമ്മൾ ഫുഡ് ചെയ്യുമ്പോഴത്തേക്ക് ഓരോ ഐറ്റങ്ങൾ ചെയ്യണമല്ലോ. നമുക്ക് ഈ അടുപ്പൊന്ന് കത്തിക്കാം. ആ അടുപ്പ് കത്തിച്ചതിന് ശേഷം ഇതേപോലെ ചീനച്ചട്ടി അങ്ങോട്ട് വെക്കുക. മാങ്ങാ ചമ്മന്തിക്ക് എന്നാത്തിന് ഇതൊക്കെ ചെയ്യുന്നതെന്ന് ഓർക്കുമായിരിക്കും അല്ലേ? നമുക്ക് ഈ മുളക് ഒന്ന് വറുത്തെടുക്കണം. അതിന് വേണ്ടിയാണ് ഇപ്പോൾ ചീനച്ചട്ടി വെച്ച്. ചീനച്ചട്ടി ചൂടായ ശേഷം നമുക്ക് കുറച്ച് എണ്ണ അങ്ങോട്ട് ഒഴിക്കാം. ആ നമുക്ക് എണ്ണ ഒന്ന് ചൂടായി നോക്കാം. രണ്ട് കറിവേപ്പില അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ആ എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി തീ ഒന്ന് കുറച്ച് കൊടുത്തതിന് ശേഷം ഇത് ഏകദേശം ഒരു പത്തെണ്ണം ഉണ്ട്. ചെറുതും വലുതും എല്ലാം കൂടെ കൂട്ടി ഒരു പത്തെണ്ണം ഉണ്ട്. ആ പത്തെണ്ണം നമ്മൾ ആ എണ്ണയ്ക്കകത്തോട്ട് ഇട്ട് കൊടുക്കുക. കരിഞ്ഞു പോകാതെ നമുക്കത് വറുത്തെടുക്കണം. അപ്പോൾ ഈ മുളക് വറക്കുമ്പോഴത്തേക്ക് തീ കുറച്ച് വെച്ച് വേണം വറക്കാൻ കേട്ടോ. പെട്ടെന്ന് ഇത് ഫ്രൈ ആയി പോകും. അപ്പോൾ ഇത് വറ ഇതായിട്ടുണ്ട്. നമുക്കത് നിർത്തിയിട്ട് ഇതൊക്കെ കോരിയെടുക്കാം. നമുക്കിത് ഇതിൻ്റെ അകത്തോട്ടിടാം. അപ്പം നമ്മൾ മുളകൊക്കെ വറുത്ത് വെച്ചു. ഈ വറുത്ത് വെച്ചിരിക്കുന്ന മുളക് നമ്മൾ ഈ ചെറിയ ജാറിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഇതൊന്ന് പൊടിച്ചെടുക്കുക. തുറന്ന് നോക്കാം. അപ്പം നമുക്ക് ഒരു മാങ്ങ നമ്മൾ എടുത്തിട്ടുണ്ട്. നമ്മുടെ ആവശ്യത്തിന് ഇതിൻ്റെ അകത്ത് മാങ്ങ ഇടുക എന്നുള്ളൂ. കുറച്ച് മാങ്ങ അങ്ങോട്ട് എടുക്കുക. അപ്പോൾ പുളിയൊക്കെ നോക്കി വേണം. ഞാനിത് കുറച്ച് മാങ്ങ എടുത്തുള്ളൂ, ബാക്കി വിട്ടിരിക്കട്ടെ. ഒരു കഷ്ണം ഇഞ്ചി, ഒരു മൂന്നാല് ചെറിയ ഉള്ളി. ഇതിൻ്റെ അകത്തോട്ട് നമുക്ക് കുറച്ച് തേങ്ങാപ്പീരയും കൂടി ഇട്ട് കൊടുക്കുക.
ആ അതങ്ങ് എടുത്തേക്കാം. ഇനി നമ്മൾ ഇതിനകത്ത് പച്ചമുളകിന് പകരമായിട്ട് നമ്മൾ മുളക് പൊടിയാണ് ചേർക്കുന്നത്. എരിവുള്ള മുളക് പൊടി ഒരു ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി. ഇനി നമുക്ക് ഒരു തണ്ട് കറിവേപ്പില. സാധാരണ നമ്മൾ ഈ മാങ്ങാ ചമ്മന്തി അരയ്ക്കുമ്പോഴത്തേക്കും തൈര് മുളക് ചേർത്ത് അങ്ങനെ ആരും അങ്ങനെ ചെയ്യുന്ന കണ്ടിട്ടില്ല. അതാണ് നമ്മുടെ മാങ്ങാ ചമ്മന്തിയുടെ ഒരു പ്രത്യേകത കേട്ടോ. അപ്പം നമ്മളിതിന് ഉപ്പിടുന്നില്ല, കാര്യം തൈരിന് തൈര് മുളകിന് ഉപ്പുള്ളതല്ലേ. അപ്പം നമുക്ക് ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ പിന്നെ ചേർത്താൽ മതി. ഇപ്പോൾ ഉപ്പിടാതാണ് നമ്മളിത് അരയ്ക്കുന്നത്. ആ നമുക്ക് തുറന്ന് നോക്കാം. ആണ്. അപ്പോൾ നമ്മൾ തൈര് മുളകും മാങ്ങായും നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചമ്മന്തിയാണ്. അപ്പം നമ്മുടെ മാങ്ങാ ചമ്മന്തി നമ്മളൊരു പാത്രത്തിലോട്ട് മാറ്റുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും തൈര് മുളക് മേടിക്കുമ്പോഴത്തേക്കും വറുത്ത് ഇച്ചിരി മാങ്ങാ ചമ്മന്തി ഉണ്ടാക്കിക്കും, അടിപൊളി ടേസ്റ്റായിരിക്കും. കാര്യം ഇത് നമ്മൾ പല പ്രാവശ്യം ഇത് ഞങ്ങളുടെ വീട്ടിൽ ചെയ്തിട്ടുള്ളതാണ്. അപ്പം അറിയാൻ പറ്റാത്തവർക്ക് വേണ്ടി നമ്മളൊന്ന് പറഞ്ഞതേ ഉള്ളൂ. പിന്നെ വേറെ കാര്യമുണ്ട്, മാങ്ങാ ചമ്മന്തി എല്ലാവർക്കും അറിയാമല്ലോ. അറിയാൻ പറ്റാത്തവരാരും കേരളത്തിലില്ല. എല്ലാവരുടെ വീട്ടിൽ മാങ്ങാ ചമ്മന്തി ഉണ്ടാക്കുന്നുണ്ട്. തൈരുമുളക് കണ്ടപ്പോഴത്തേക്കും ആ തൈരുമുളക് ഇട്ട് ഞങ്ങൾ ചെയ്യുന്ന രീതിക്കൊന്ന് പരിചയപ്പെടുത്തുക എന്നുള്ള ഒരു ഉദ്ദേശം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണത് ചെയ്ത്. ഏതായാലും നിങ്ങൾ തീർച്ചയായിട്ടും തൈരുമുളക് ഇട്ട് ചമ്മന്തി ഉണ്ടാക്കിക്കും, അടിപൊളി ടേസ്റ്റായിരിക്കും കേട്ടോ. ഇനിയിപ്പോൾ ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ളത് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ആ ബെൽ ബട്ടണോടെ മറക്കാതെ ഒന്ന് ഞെക്കിയേക്കണം കേട്ടോ. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് പെട്ടെന്ന് വരാം. ബായ്.